വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 24-ാം അധ്യായം 45 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെ എല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് പറഞ്ഞ് തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കുവാനും മദ്യപന്മാരോട് ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാൻ തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ പുറത്തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയും ആയിരിക്കും. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ ഇന്ന് തിരുവല്ല അതിഭദ്രാസന മെത്രാപ്പൊലീത്തായിരുന്ന സക്കറിയാസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്തായുടെ ഓർമ്മ ദിവസം പ്രത്യേകമായി ആചരിക്കുന്നു. വന്ദ്യപിതാവിന്റെ പ്രാർത്ഥനയും ജീവിത സമർപ്പണവും ദൈവസന്നിധിയിൽ നമുക്കെന്നും ബലവും കോട്ടയുമായിരിക്കട്ടെ. പരിശുദ്ധ സഭ നമ്മുടെ ചിന്തകൾ എന്ന വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 45 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗമാണ്. ഈശോ തന്റെ സ്നേഹന്മാരോട് ഇങ്ങനെ അരുളി ചെയ്തു: തന്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? ഈശോ അവരോട് പറഞ്ഞു, അങ്ങനെ ഞാൻ നിയോഗിച്ച ഭൃത്യന് രണ്ട് ക്വാളിറ്റീസ് ഉണ്ട്. ഒന്ന്, അവൻ വിവേകമുള്ളവനും രണ്ട്, അവൻ വിശ്വസ്തനുമായിരിക്കും. വിവേകവും വിശ്വസ്തനുമായ ഈ ഭൃത്യൻ കൃത്യസമയത്ത് തൻ്റെ ഭവനത്തിലുള്ളവർക്ക് ആഹാരം കൊടുക്കുവാൻ നിയോഗിക്കപ്പെട്ടവനാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെയും ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ കൂട്ടുവേലക്കാരാണ്. അവന്റെ സഭ കെട്ടിപ്പടുക്കുവാനായി, ദൈവരാജ്യം ഈ ഭൂമിയിൽ കെട്ടിപ്പടുക്കുവാനായി വിളിക്കപ്പെട്ട വേലക്കാരാണ് ഞാനും നിങ്ങളും. ഈശോ എന്നോടും നിങ്ങളോടും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം ഇതാണ്: നീ എന്റെ ദാസനായിരിക്കുമ്പോൾ, ദാസിയായിരിക്കുമ്പോൾ നിനക്ക് ഞാൻ ഈ പറഞ്ഞ രണ്ട് ക്വാളിറ്റീസ് ജീവിതത്തിലുണ്ടോ? നീ വിവേകത്തോടും വിശ്വസ്തയോടും കൂടിയാണോ എന്നെ ശുശ്രൂഷിക്കുന്നത്? ഇനിയും ആരാണ് വിവേകവും വിശ്വസ്തനുമായ ഭൃത്യൻ എന്ന് പറയുക? അതിപ്രകാരം നിർവചിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുക. ഉള്ളതൊക്കെയും ദൈവത്തിന്റെ ദാനമാണെന്നും കളയാനുള്ളത് കർത്താവ് തന്നിട്ടില്ല എന്നും ഉറച്ച ബോധ്യമുള്ളവനാണ് ദൈവസന്നിധിയിൽ വിവേകവും വിശ്വസ്തനുമായ ഭൃത്യൻ.
ഉള്ളതൊക്കെയും ദൈവത്തിന്റെ ദാനമാണെന്നും കളയാനുള്ളത് കർത്താവ് തന്നിട്ടില്ല എന്നും ഉറച്ച ബോധ്യമുള്ളവനാണ് ദൈവസന്നിധിയിൽ വിവേകവും വിശ്വസ്തനുമായ ഭൃത്യൻ. ദൈവത്തിന്റെ ദാനമായിരിക്കെ, സകലവും ദൈവത്തിന്റെ ദാനമായിരിക്കെ അഹങ്കരിക്കുവാൻ എനിക്ക് ഒന്നുമില്ലായകെ ഞാൻ എൻ്റെ ദൈവത്തോട് വിവേകത്തോടും വിശ്വസ്തയോടും കൂടി ജോലി ചെയ്യും. ഇനിയും എനിക്ക് നൽകപ്പെട്ട കൃപകൾ അതെന്തുമായിക്കൊള്ളട്ടെ, ആ കൃപകൾ എന്തുമായിക്കൊള്ളട്ടെ, ആ കൃപകൾ നഷ്ടപ്പെടുത്തി കളയാതെ അനേകം പേർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് ക്രിസ്തു സന്നിധിയിൽ ഒരു ഭൃത്യൻ വിവേകവും വിശ്വസ്തനുമായി തീരുന്നത്. ഈശ്വരേറ്റ സ്നേഹമുള്ളവരെ, തമ്പുരാൻ എന്നെയും നിങ്ങളെ വിളിച്ചത് ഈ ഒരു വലിയ ഉത്തരവാദിത്വം ഏൽപ്പിക്കുവാനായാണ്. അനേകം ആളുകളിലേക്ക് ദൈവത്തിന്റെ സ്നേഹം പകർന്നു കൊടുക്കുമ്പോൾ, അനേകം ആളുകളിലേക്ക് ദൈവത്തിന്റെ കരുണയെ വർഷിക്കുവാൻ പകർന്നു കൊടുക്കുമ്പോൾ, എന്റെയും നിങ്ങളുടെയും വിളിക്ക് ഉത്തരം പറയേണ്ടത് വിശ്വസ്തയോടും വിവേകത്തോടും കൂടിയാണ്. വിശ്വസ്തയോടും വിവേകത്തോടും കൂടി ദൈവസന്നിധിയിൽ ഉത്തരം പറയുമ്പോൾ കളയാനുള്ളതൊന്നും എൻ്റെ കർത്താവ് എൻ്റെ കയ്യിൽ തന്നിട്ടില്ലെന്നും ഉള്ളതൊക്കെയും സ്വർഗത്തിന്റെ ദാനമാണെന്നുമുള്ള തിരിച്ചറിവ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. ഈ ഒരു വലിയ തിരിച്ചറിവ് ജീവിതത്തിൽ സ്വന്തമാക്കിയ ഒരു പരിശുദ്ധ പിതാവിന്റെ ഓർമ്മ ദിവസമാണ്. തനിക്ക് നൽകപ്പെട്ട ദൈവത്തിന്റെ ജനത്തെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഒരു വിശുദ്ധനായ പുണ്യവാനായ പിതാവിന്റെ ഓർമ്മ ദിവസം. നൽകപ്പെട്ട ദൈവജനത്തിന് കൃത്യസമയത്ത് വിവേകത്തോടും വിശ്വസ്തയോടും കൂടി ഭക്ഷണം കൊടുത്ത ക്രിസ്തുവിന്റെ ഒരു ഭൃത്യനായ ഒരു പുണ്യപിതാവിന്റെ ഓർമ്മ ദിവസം. മലങ്കര സുറിയാനി കത്തോലിക്കരായ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. അനേകം പേരിലേക്ക് ഈ ദൈവസ്നേഹം വിശ്വസ്തയോടും വിവേകത്തോടും പകർന്നു കൊടുക്കുവാനുള്ള വലിയ ഉത്തരവാദിത്തം. ആ ഒരു വലിയ ഉത്തരവാദിത്തത്തിലേക്ക് വിളിക്കപ്പെടുമ്പോൾ ദൈവസന്നിധിയിൽ കൂടുതൽ വിനയപ്പെടുവാനായി, നൽകപ്പെട്ടതൊക്കെയും ദൈവത്തിന്റെ ദാനമാണെന്ന് തിരിച്ചറിവിൽ ജീവിക്കുവാനായി, കളയാനുള്ളതൊന്നും എൻ്റെ ജീവിതത്തിൽ കർത്താവ് തന്നിട്ടില്ല എന്നുമുള്ള ഉറച്ച ബോധ്യത്തിൽ ജീവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും ഇടയാകട്ടെ. ക്രിസ്തുവിന്റെ ഈ വലിയ സാക്ഷ്യത്തോട് ചേർന്ന്, ക്രിസ്തുവിന്റെ ഈ വലിയ ഉത്തരവാദിത്വത്തോട് ചേർന്ന് വിശ്വസ്തയോടും വിവേകത്തോടും കൂടി അനേകം പേരെ ക്രിസ്തുവിന് വേണ്ടി നേടിയെടുക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കട്ടെ. ഇതിന് ദൈവത്തിന്റെ ആത്മാവും അമ്മയായ പരിശുദ്ധ മറിയവും നമ്മെ ബലപ്പെടുത്തട്ടെ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ നാമത്തിൽ. ആമേൻ.